ഞങ്ങളിപ്പോൾ എവിടെയുള്ളതെന്നറിയോ? എവിടെയുള്ളത്?
Masinagudi.
Masinagudi hill side spring valley റിസോർട്ടിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇന്നലെ രാത്രി ഏഴ് മണിക്ക് ഞങ്ങൾ ഇവിടേക്ക് ചെക്ക് ഇൻ ചെയ്തു. അതായത് മസിനഗുഡി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലേക്ക് വന്നത് എന്താ? ഇഷ്ടം പോലെ കാട്ടുമൃഗങ്ങളെ, അതായത് ആനയും മാനിനെയൊക്കെ അല്ലേ എത്രയെന്നറിയോ?
കണ്ടു.
അതായത് ആനനെയൊക്കെ മേയാൻ വിട്ട പോലെ അത്രയും, അതായത് ഒരു ഒരു പൂരത്തിനുള്ള ആന, അത്രയും ആന ശരിക്കും ഈ ഒരു റൂട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. രണ്ടാമത്തെ തവണയാണ് ഇങ്ങോട്ട് വരുന്നത്. ഫാമിലിയായിട്ട് ആദ്യമായിട്ടാണ് മസിനഗുഡി വരുന്നത്. നമ്മൾ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്ന ആളുകൾക്കൊക്കെ ഒരു ഇടത്താവളം പോലെ മസിനഗുഡിനെ അല്ലേ എടുക്കാനായിട്ട് പറ്റും. പറ്റി പ്രത്യേകിച്ച് ഈ ഒരു റിസോർട്ട് കേട്ടോ. ഈ ഒരു റിസോർട്ട് മലയാളികൾ നടത്തുന്ന ഒരു റിസോർട്ടാണ്. അതായത് കാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു റിസോർട്ട്. അതെ, നമ്മൾ നിൽക്കുന്ന ഈ ഒരു എന്താ വില്ലുണ്ടോ, ഈ വില്ലൻ്റെ തൊട്ട് മുമ്പ് തന്നെ കുരങ്ങന്മാർ ഇഷ്ടം പോലെ വന്ന് നിൽക്കുന്നുണ്ട്. ഇതേ നമ്മളുടെ ഒരു വില്ലിൻ്റെ തൊട്ട് മുമ്പിലാട്ടോ. അതേ ഒരു ഒരു കുരങ്ങനെ എത്തി നോക്കണോക്ക്. ഇതേ ഇവിടെ വേറെ ചേട്ടാ, നമ്മൾ ഇന്നലെ താമസിച്ച വില്ലയാണ് ഇത്. അതായത് റൂമിൻ്റെ ഉൾവശമൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതിൻ്റെ മുമ്പ് വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മളുടെ ഈ ഒരു വില്ലൻ്റെ ബാക്കിലേക്ക് വരിക വെച്ചാൽ ഇവിടെ ഇലക്ട്രിക് ഫെൻസിങ് കാണാം. ഇത് കണ്ടോ? അതായത് ഇന്നലെ ഇവർ പറഞ്ഞതെന്നറിയോ, ഇവിടേക്ക് ആനയും കാട്ടുപോത്തൊക്കെ വരും എന്നുള്ളതാണ്. അതായത് ഭാഗ്യമുണ്ടെങ്കിൽ കരടിനെ വരെ നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് പറ്റും. ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ടാവുന്നതുകൊണ്ടും അതുപോലെ തന്നെ ഈ മസിനഗുഡി ഏരിയയിലെ ഈ മൃഗങ്ങളെല്ലാം വളരെ ശാന്ത സ്വഭാവക്കാരായതുകൊണ്ടും ഒന്നും തന്നെ പേടിക്കാനില്ല കേട്ടോ. പിന്നെ മസിനഗുഡി എന്ന് പറയുമ്പോൾ തന്നെ ഒരു ആസ്വാദ്യകരമായൊരു തണുപ്പാട്ടോ. അതായത് ഊട്ടിയുടെ ഒരു കടും തണുപ്പെന്ന് നമുക്ക്, അതായത് ഫാമിലിയായിട്ട് കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ നല്ല തണുപ്പ് ചെറിയ രീതിയിലെങ്കിലും പ്രശ്നം ഉണ്ടാവുമല്ലോ. സോ ഞാൻ ഒരു ഇടത്താവളം എന്ന നിലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി എടുത്തത്. അറിയോ, ഇത് ഒരു കുരങ്ങൻ്റെ വാലാട്ടോ ഈ കാണുന്നത്. തികച്ചും ഫോറസ്റ്റ് ആംബിയൻസിലുള്ള ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? സിംഹവാലം കുരങ്ങൻ ഉൾപ്പെടെയുള്ള ഈ മൃഗങ്ങളൊക്കെ നമ്മളെ പ്രോപ്പർട്ടിക്കകത്തേക്ക് ഇങ്ങനെ വരും. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് നല്ല ഒരു രസമായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിലെ ഇന്നലെ ഞങ്ങൾ താമസിച്ച ഈ ഒരു വില്ലയുടെ റൂമൊന്ന് കാണിച്ചു തരാം കേട്ടോ. വാ. ദേ നമ്മൾ റൂമിൻ്റെ അകത്തേക്ക് വരുമ്പോൾ അതിവിശാലമായിട്ടുള്ള ഒരു റൂമാണ് കേട്ടോ. ഇവിടെ ഒരു ഒരു സൈഡ് ടേബിളും പിന്നെ ഇൻറ്റീരിയറൊക്കെ എന്ന് പറയുന്ന ഒരു രക്ഷയില്ല. പിന്നെ ഒരു എ സി റൂമാണ് എടുത്ത്, ആവശ്യമൊന്നുമില്ല, നല്ല തണുപ്പുണ്ട്, ഡിസംബർ മാസമാണ്. പിന്നെ ഒരു വാർഡ്രോബ് ഉണ്ട്, പിന്നെ ആസ് യൂഷ്വൽ ടി വി ഉണ്ട്. പിന്നെ നമ്മളുടെ വാശേരിക്ക് പോകുമ്പോൾ ദേ അതിവിശാലമായിട്ടുള്ളൊരു വാഷ്റൂം കേട്ടോ. പിന്നെ വെറ്റേരിയും ഡ്രൈ ഏരിയയൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സും ഹോട്ട് വാട്ടറും ഇവിടെ കിട്ടും കേട്ടോ. MASINAGUDI ടൗണിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ മാറിയിട്ടാട്ടോ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. എൻ്റെ ബാക്കിലേക്ക് നേരെ നോക്കിയേക്ക് നമ്മളുടെ വില്ലയുടെ നേരെ മുമ്പിലൊരു കുരങ്ങൻ വന്ന് നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. നമ്മൾ ഇന്നലെ എടുത്ത ഈ ഒരു വില്ലക്കകത്ത് ആറ് റൂമാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഫാമിലി ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ ഏകദേശം ഒരു മുപ്പത് പേർക്ക് അക്കോമഡേഷൻ ഇവിടെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ഒരു വരാന്ത ഉണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഗ്രൂപ്പായിട്ട് വരിക വെച്ചാൽ അടിപൊളിയായിട്ട്, അതായത് ശാന്തസുന്ദരമായിട്ട് തിരക്കുകളിൽ നിന്നെല്ലാം മാറിയിട്ട്, അതായത് ഒരു വണ്ടിയുടെ ഹോണടി പോലും ഇവിടെ കേൾക്കാനായിട്ട് പറ്റില്ല. നന്നായിട്ട് ശാന്തമായിട്ട് ഇവിടെ ഒരു ദിവസം ചില്ല് ചെയ്യാനായിട്ട് പറ്റും. ദേ മറ്റാൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ, കാണില്ലേ നിങ്ങൾ? സമയം ഇപ്പോൾ രാവിലെ എട്ട് മണി കേട്ടോ. ദേ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ താമസിച്ച ഈ വില്ലയ്ക്ക് നേരെ മുമ്പിൽ ഒരു ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബാച്ചിലേഴ്സിന് വേറെ ക്യാമ്പ് ഫയർ, ഇതിൻ്റെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ റിസോർട്ടിൻ്റെ തുടക്കത്തിൽ വേറൊരു ക്യാമ്പ് ഫയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് രണ്ട് ക്യാമ്പ് ഫയർ ഉണ്ട് കേട്ടോ. അതായത് ഫാമിലിയായിട്ട് വരുന്നവർക്കൊക്കെ ഇവിടെ അടിപൊളിയായിട്ട്, അതായത് വേറെ ആരുടെയും ഒരു ശല്യവും ഇല്ലാതെ ഇവിടുന്ന് ക്യാമ്പ് ഫയറൊക്കെ ഇങ്ങനെ ആസ്വദിക്കാനായിട്ട് പറ്റും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക കേട്ടോ. ഈ മസിനഗുഡിയെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതായത് ഊട്ടിയുടെ മടിത്തട്ടിൽ നിൽക്കുന്ന ശാന്തസുന്ദരമായ ഒരു സ്ഥലം. നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പറെല്ലാം ഡിസ്ക്രിപ്ഷനിൽ വെക്കാം കേട്ടോ. എങ്ങനെ റേറ്റ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇവിടെ റൂമുകൾ അവൈലബിൾ ആണ്. പിന്നെ അഡീഷണൽ ചാർജോടുകൂടെ ക്യാമ്പ് ഫയർ ഇവർ സെറ്റ് ചെയ്ത് തരും. പിന്നെ ഞങ്ങൾ ഇന്നലെ താമസിച്ച ഈ ഒരു ഒരു വില്ല ഇല്ലേ, ഈ വില്ലയിലെ മുഴുവനായിട്ട് നിങ്ങൾ എടുക്കാൻ ഒരു ഫാമിലി ഗ്രൂപ്പിന് ഏകദേശം മുപ്പതിലധികം ആളുകൾക്ക് ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അവർക്ക് അവർക്കൊരു ഒരു പ്രൈവറ്റായിട്ട് തന്നെ ഇവിടെ ക്യാമ്പ് ഫയറും ഇവർ അഡീഷണൽ ചാർജോടുകൂടെ സെറ്റ് ചെയ്ത് തരും. പ്രൈവറ്റ് കോട്ടേജ് വേണമെങ്കിൽ ഇതേ ഇതെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഒരു ഓഫ് റോഡ് സഫാരി, അതായത് ജീപ്പ് സഫാരി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതും ഇവർ അഡീഷണൽ ചാർജോടുകൂടെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഒരുപാട് മൃഗങ്ങളൊക്കെ സ്പോട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് കരടി, മാന്, കാട്ടുപോത്ത്, ആന, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പുലിനെ വരെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വരാം. അതുവരെ ബൈ. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ട്രാവലൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഊട്ടിയിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഒരു സ്റ്റേ ഓപ്ഷൻ തന്നെയാണ് ഇത്.